നമസ്കാരം. നമ്മളിൽ പലരും ഡ്രൈവർമാരാണ് അല്ലെ? ഡ്രൈവർമാരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ഒരു ഡ്രൈവറുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ഇല്ലാതെയാകാൻ പോകുന്നത് പല ആളുകളുടെയും ജീവനായിരിക്കും. അതുപോലെയുള്ള രണ്ട് വീഡിയോകളാണ് നിങ്ങൾക്ക് മുൻപിലേക്ക് ആദ്യമേ കാണിച്ചു തരാനുള്ളത്. ഒന്ന്, പത്തനംതിട്ട കോന്നി റൂട്ടിലെ ചിറ്റാറിൽ വെച്ച് നടന്ന ഒരു വാഹനം, റിക്കവറി വാഹനം ഒരു ലോറിയെ എടുത്തു കൊണ്ടുപോകുന്ന ഒരു കാഴ്ച. ആ വീഡിയോ നിങ്ങൾ ഇവിടെ കാണണം, കറക്റ്റായിട്ട് നിങ്ങൾ കാണണം. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാകുന്നത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കാരണം ഈ വീഡിയോയിൽ വളരെ കൃത്യമായിട്ട് ആ വ്യക്തി എന്ത് ചെയ്യുന്നുണ്ട്, ആ റിക്കവറി വാഹനം അത്രയും മുൻപ് പൊന്തിയിട്ട് ബാക്കിലുള്ള ടിപ്പറിനെ വലിച്ചു കൊണ്ട് പോരുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അത്രയും ചെറിയ ഒരു വണ്ടി ആ വലിയ വണ്ടിയെ വലിച്ചു കൊണ്ട് പോരുന്ന സമയത്ത് അതിന്റെ ഫ്രണ്ട് ഭാഗം നിലത്ത് തട്ടുന്നില്ല. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആ വാഹനം മാറിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ആളുകളുടെ ദേഹത്തേക്ക് പോലും ഈ വാഹനം മറിഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന ആളുകൾ മരിക്കാം, അല്ലെങ്കിൽ ഗുരുതരമായ പരിക്ക് പറ്റാം. ഇത് രണ്ടും സംഭവിക്കാം. ഇതിനെതിരെ നമ്മളുടെ നാട്ടിലെ നിയമപാലകർ എന്തുകൊണ്ട് കണ്ണു തുറക്കുന്നില്ല? ഇതുപോലെയുള്ള വാഹനങ്ങൾ കെട്ടിവലിച്ചു കൊണ്ടുപോകാന് അല്ലെങ്കിൽ എടുത്തു കൊണ്ടുപോകാന് അതിന് പറ്റുന്ന റിക്കവറി വാഹനങ്ങൾ ഉപയോഗിക്കണം. അല്ലാതെ ഈ ആറ് വീലുള്ള ചെറിയ റിക്കവറി വാഹനം ഉപയോഗിച്ച് കൊണ്ടുപോകുമ്പോ ഫ്രണ്ട് വീലാണ് നമ്മളൊക്കെ വാഹനം കൺട്രോൾ ചെയ്യുന്നത് അല്ലെ? ഇടത്തോട്ട് തിരിയാനും വലത്തോട്ട് തിരിയാനും എല്ലാം നമ്മൾ ആശ്രയിക്കുന്നത് എന്താണ്? സ്റ്റാറിങ് വഴി ഫ്രണ്ട് വീലിനെ ഇടത്തോട്ടും വലത്തോട്ടും ചലിപ്പിച്ചാൽ മാത്രമാണ് വണ്ടി ലെഫ്റ്റും റൈറ്റും പോകാൻ കഴിയുള്ളൂ. എന്നാൽ ഈ പറയുന്ന റിക്കവറി വാഹനത്തിന്റെ ടയറ് നിലത്ത് പോലും തട്ടാതെയാണ് ആ വാഹനം വലിച്ചു കൊണ്ടുപോരുന്നത്. അത് വളവിലാണ്, കയറ്റത്തിലാണ്, ശരിയാണ്. അപ്പൊ ഈ വളവിലും കയറ്റത്തിലുമാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ നാട്ടിൽ എത്രയോ സ്ഥലങ്ങളിൽ ക്രെയിനുകൾ കിട്ടാനുണ്ട്. ഇല്ല, ഈ പത്തനംതിട്ട കോന്നി റൂട്ടിലെ ചിറ്റാറ് എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് ലോറികൾ തമ്മിലുണ്ടായ ആക്സിഡന്റിൽ ഒരു ലോറിയെ ഇവര് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, റിക്കവർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ലോറിയാണ്. ആ രണ്ടാമത്തെ ലോറിയെയാണ് റിക്കവർ ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ഇങ്ങനെ ഒരു രംഗം കാണുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അപ്പൊ ഈ ചെയ്യുന്നത് നിയമപരമായിട്ട് തെറ്റല്ലേ? കാരണം ചെറിയ റിക്കവറി വാഹനം ഉപയോഗിച്ചുകൊണ്ടാണോ വലിയ വണ്ടിയെ റിക്കവർ ചെയ്ത് കൊണ്ടുപോകുന്നത്? പിന്നീട് ആ വാഹനം ടയർ നിലത്ത് തട്ടി തട്ടിയില്ല എന്നുള്ള രൂപത്തിലാണ് വീണ്ടും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വീണ്ടും അത് ഫ്രണ്ട് പൊന്തുകയും അതുപോലെ തന്നെ ഓപ്പോസിറ്റ് വരുന്ന ഒരു ഓട്ടോറിക്ഷയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഓട്ടോക്കൊക്കെ തട്ടി ആ ഓട്ടോയിലെ പാസഞ്ചർ ഡ്രൈവർ ഉൾപ്പെടെ മരിച്ചിരുന്നു എങ്കിൽ എന്തായിരിക്കും അതിന്റെ അവസ്ഥ? നമ്മളുടെ നാട്ടിലെ നിയമപാലകര് ചില സമയത്ത് കണ്ണു തുറക്കണമെന്നുണ്ടെങ്കിൽ ചില ആളുകൾ മരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് കണ്ണു തുറക്കുക. അതായത് സ്കൂൾ ബസ്സുകളിലൊക്കെ എന്തെങ്കിലും ഒരു ആക്സിഡന്റ് സംഭവിച്ചാൽ മാത്രമാണ് പിന്നെ സകല സ്കൂളുകളിലും കയറിയിട്ട് എം വി ഡിയുടെ പരിശോധനയായി സ്കൂൾ ബസ്സുകൾ ചെക്ക് ചെയ്യാൻ തുടങ്ങി, സ്കൂൾ ബസ്സുകളിൽ ഫിറ്റ്നസ് ഉണ്ടോ നോക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ലൈൻ ബസ് ഏതെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു രീതിയിൽ ആക്സിഡന്റ് ആയി മരിച്ചു കഴിഞ്ഞാൽ അതിൽ കുറച്ച് ആളുകളാണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സകല പ്രൈവറ്റ് ബസ്സുകളുടെയും ഫിറ്റ്നസ് പരിശോധിക്കും, സ്പീഡ് ഗവർണർ ഉണ്ടോ എന്ന് പരിശോധിക്കും, എല്ലാ പരിശോധനയും നടക്കും. ഇതിനൊക്കെ എന്ത് വേണം? കുറച്ച് ആളുകൾ മരിക്കണം. മരിച്ചു കഴിഞ്ഞാൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു ആഴ്ച എന്ന് പറയുന്ന രീതിയിൽ ഇവർ നിരന്തരമായിട്ട് പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തും. അല്ലാത്ത സമയത്ത് ഇവർക്ക് പിന്നെ പരിശോധനയും വേണ്ട, ഒന്നും വേണ്ട. ഇതിനൊക്കെ വേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ മരിക്കണം. അതുപോലെ തന്നെ ട്വന്റി ഫോറിൽ വന്ന മറ്റൊരു ന്യൂസ് കൂടെ നമുക്ക് കാണാം. എന്തായാലും അതും ഒരു ആക്സിഡന്റ് ന്യൂസാണ്, അതുകൂടെ ഒന്ന് കണ്ടുനോക്കൂ. ബസ് സ്റ്റാൻഡിൽ ഇരിക്കുന്ന യാത്രക്കാരന്റെ നേരെയാണ് ആ ബസ് കയറുന്നത്. അതൊന്ന് കണ്ടുനോക്കൂ.
ശരിക്കും ഞെട്ടിപ്പോയത് കണ്ട് നമ്മളും ഞെട്ടിപ്പോയത് കണ്ട് എല്ലാവരും തന്നെ ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ഏഴ് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ കുമളിയിലേക്കുള്ള ബസ് കാത്തിരുന്ന വിഷ്ണു എന്ന് പറയുന്ന യുവാവിന്റെ ദേഹത്തേക്കാണ് അവിടെ ഉണ്ടായിരുന്ന ഒരു ബസ് തന്നെ ഇടിച്ചു കയറിയത്. ഈ ബസ്സിന് സാങ്കേതിക തകരാറുണ്ടായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അങ്ങനെയാണ് അവർ അവകാശപ്പെടുന്നത്, ഈ ബസ്സുമായി ബന്ധപ്പെട്ട ആളുകൾ അവകാശപ്പെടുന്നത്. പിന്നോട്ടെടുത്തപ്പോഴേക്കും അത് മുൻപോട്ടുള്ള ഗിയർ വീഴുകയും അത് ആ യുവാവിന്റെ ദേഹത്തേക്ക് ഇടിച്ചു കയറുകയുമായിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. യുവാവിന്റെ ദേഹത്ത് ബസ് കയറിയതിന് ശേഷം ഉടൻ തന്നെ ആ ബസ് പിന്നോട്ടെടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആള് മറ്റാളുകളൊക്കെ ചേർന്ന് ഈ യുവാവിനെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും പ്രാഥമിക ചികിത്സ നൽകി ആ യുവാവിനെ വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. യുവാവിന് ഗുരുതരമായിട്ടുള്ള പരിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആശ്വാസകരമായ കാര്യം. പക്ഷേ ഈ ദൃശ്യങ്ങൾ കണ്ടാൽ ആ യുവാവ് രക്ഷപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലാണ് ഈ ദൃശ്യങ്ങൾ പുറത്തിപ്പോൾ വന്നിരിക്കുന്നത്. S K.
അതായത് ആ കുട്ടിയുടെ വീട്ടുകാർ ചെയ്ത പുണ്യം എന്ന് പറയാം. കാരണം ആ പയ്യന്റെ വീട്ടുകാർ ചെയ്ത പുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ആ കുട്ടി അവിടെ രക്ഷപ്പെടുന്നത്. രണ്ട് സ്റ്റെപ്പ് കയറിയിട്ടാണ് ആ ബസ് മുകളിലോട്ട് കയറി വരുന്നത്. അത് പാസഞ്ചേഴ്സിന് ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റാൻഡിൽ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ചെയറിൽ ഇരിക്കുന്ന ആ ഇരിപ്പിടത്തിലേക്കാണ് ഈ വണ്ടി കയറി വരുന്നത്. അതായത് റിവേഴ്സ് ഗിയർ ഇട്ടപ്പോ ഫസ്റ്റ് ഗിയർ മാറിയാണ്ട് വണ്ടി എന്ത് ചെയ്തു, മുന്നോട്ട് വന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈവർമാരല്ലാത്ത ആളുകൾ, ഡ്രൈവിംഗ് അറിയാത്ത ആളുകൾ ഒരു പക്ഷേ ഇതൊക്കെ വിശ്വസിക്കും. അതായത് റിവേഴ്സ് ഗിയർ ഇടുന്ന സമയത്ത് ഫസ്റ്റ് ഗിയറിലേക്ക് പോയി എന്നൊക്കെ പറയുന്നത്. പല ബസ്സിനും റിവേഴ്സ് ഗിയർ എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് ചാരിയിട്ട് റിവേഴ്സ് ഗിയർ ആണ് കൂടുതലായിട്ട് വരാറുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് റൈറ്റ് സൈഡിലേക്ക് ചാരിയിട്ട് എന്ത് ചെയ്യും, നേരെ ഇട്ട് കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ എന്ന് പറയും. അതിന്റെ തൊട്ടടുത്ത് ഫസ്റ്റ് ഗിയർ ഉണ്ടാവും. കാരണം ഞാൻ എനിക്കത് അറിയാവുന്ന കേസാണ്. കാരണം ഞാൻ ബസ് ഓടിക്കുന്ന ആളാണ്, ട്രെയിലർ ഓടിക്കുന്ന ആളുകളാണ്, എല്ലാ വാഹനവും ഞാൻ ഓടിക്കുന്ന ആളാണ്. അപ്പൊ ഇതിൽ ഈ ബസ്സുകാർ പറയുന്നത് അത്രത്തോളം ന്യായമാണെന്ന് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല.
കാരണം ബസ്സുകാർ ചെയ്യുന്ന ഈ ഒരു എന്താ പറയാ ഈ ഒരു രീതിയോട് ഒരിക്കലും നമുക്ക് അനുകൂലിക്കാനും കഴിയില്ല. ഇവിടെ ആ ചെക്കന് മരിച്ചു പോയിരുന്നു എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ഈ കോന്നി ബസ് സ്റ്റാൻഡിലെ ആ സ്റ്റെപ്പുകൾ എന്ന് പറയുന്നത് അവിടെയും കുറച്ച് ഫാൾട്ട് ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം ബസ് നിർത്തിയിടാൻ വരുന്ന സ്ഥലത്താണ് ആ സ്റ്റെപ്പ്, അത്രത്തോളം ചെറിയ രണ്ട് സ്റ്റെപ്പാണ് എന്നാണ് ആ വീഡിയോ കാണുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ശരിക്കും ബസ്സുകൾ നിർത്തിയിടാൻ വരുന്നതിന്റെ മുകളിൽ പാസഞ്ചേഴ്സിന് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സീറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതുവഴിയുള്ള ആ സ്റ്റെപ്പ് നിഷേധിച്ചുകൊണ്ട് മറ്റൊരു വഴി വാഹനം വരുന്ന ഭാഗത്ത് അല്ലാതെ മറ്റ് ഏതെങ്കിലും ഒരു സൈഡിലോട്ട് മാറിക്കൊണ്ട് ആളുകൾക്ക് ഇറങ്ങാനും കയറാനുമുള്ള ഒരു സ്റ്റെപ്പ് മാറ്റിക്കൊണ്ട് നല്ല രീതിയിൽ ഒരു ബസ് സ്റ്റോപ്പ് അവിടെ ചെയ്ത് കഴിഞ്ഞാൽ അതും ഇതുപോലെയുള്ള ആളുകളുടെ ജീവൻ സംരക്ഷിക്കാൻ കാരണമാകുമെന്നാണ് പറയാനുള്ളത്. ഇവിടെ ആ സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് ചെറുതായതുകൊണ്ടാണ് ആ ബസ് മുകളിലോട്ട് കയറി വന്നതും അതിന് ഫസ്റ്റ് ഗിയർ റിവേഴ്സ് ഗിയറിലേക്ക് മാറിയതോ റിവേഴ്സ് ഗിയർ ഫസ്റ്റ് ഗിയർ മാറിയേക്കതോ എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ആ സ്റ്റെപ്പ് കുറച്ചുകൂടെ ഹൈറ്റിലായിരുന്നു ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ആക്സിഡന്റോ അല്ലെങ്കിൽ ഈ ഒരു ന്യൂസോ ഉണ്ടാവുമായിരുന്നില്ല. എന്തായാലും ഇവിടെ പറയാനുള്ളത്, നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വാഹനങ്ങൾ ഓടിക്കുന്ന സമയത്ത് നമ്മളുടെ ചെറിയ ഒരു അശ്രദ്ധ കാരണം സംഭവിക്കാൻ പോകുന്നത് മറ്റു ഒന്നും അറിയാത്ത ആളുകളുടെ ജീവനാണ്. അത് എല്ലാ ഡ്രൈവർമാരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം നമ്മളെ കൊണ്ട് കഴിയാത്ത കാര്യങ്ങൾ അത് നമ്മൾ ചെയ്യാതിരിക്കുക, നമുക്ക് കഴിയും എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്യുക എന്നാണ് പറയാനുള്ളത്. ഇപ്പൊ ആ റിക്കവറി വാഹനം കാരണം എന്തെങ്കിലും ഒന്ന് അവിടെ സംഭവിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഒരു വിഷയമായി ഇന്ന് ന്യൂസുകളായ ന്യൂസുകൾ മൊത്തം അത് തന്നെയായിരിക്കും ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത്. പക്ഷെ അവിടെ ഒന്നും സംഭവിക്കാതിരുന്നത് കൊണ്ട് അത് ന്യൂസുമില്ല, ചർച്ചയുമില്ല. പക്ഷെ ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടത്. ഒരു അപകടം നടന്ന് ആളുകൾ മരിച്ചതിന് ശേഷമല്ല ഇതൊന്നും ചർച്ച ചെയ്യേണ്ടത്. അതിന് മുൻപ് അപകടം വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാരണങ്ങളാണ് നമ്മൾ തേടി പോകേണ്ടതും അതിനുള്ള പോംവഴികളാണ് നമ്മളൊക്കെ കാണേണ്ടതും എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ബൈ.